ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ നോമ്പ് കാലമൊക്കെ ആവാറായി. അപ്പോൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. എഗ് റോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് പകരം കുരുമുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ മുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മസാലപ്പൊടിയൊക്കെ മൂത്തതിന് ശേഷം ഞാനിതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണിത്. ഞാനൊരു മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് നേരത്തെ വേവിച്ച് വെച്ചതാണ്. അത് നന്നായിട്ട് കട്ടൊന്നും ഇല്ലാണ്ട് തന്നെ ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നില്ല, ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മസാല ഈ ഉരുളക്കിഴങ്ങുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് ഇത് ഈ ഒരു സ്റ്റേജിലാണ് ഉപ്പ് ചേർക്കുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഉപ്പ് എല്ലായിടും എത്തില്ല. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഞാനിതാ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിച്ച ബ്രെഡ് ക്രംസ് നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂണ് ഈ ഒരു മിക്സിലേക്ക്, ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ കട്ട്ലെറ്റ് ഉണ്ടാക്കുന്നത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നതെന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. നമ്മൾ എഗ് റോളാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങി ഇതുപോലെ ഒരു മുട്ട നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കോൺഫ്ലവറും മൈദയും മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇല്ലെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കോൺഫ്ലവറും മൈദയും കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ആ ബാറ്റർ ഇതുപോലെ ഒന്ന് ബോളാക്കി വെക്കുക. എത്ര വലുപ്പത്തിലാണോ വേണ്ട അതിനനുസരിച്ച്. ഞാനൊരു മീഡിയം സൈസാണ് എടുത്തത്. എന്നിട്ട് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം സെൻറ്ററിൽ നമ്മൾ ആ എഗ് പീസ് വെച്ച് കൊടുക്കുക. മുട്ടയില്ലേ, അത് ഓരോ പീസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ആ ഒരു മുട്ടയെ നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ച് നന്നായിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ചെയ്യാം. പക്ഷേ എഗ് റോൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും നല്ലത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ സംഭവം റെഡിയായി. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ കോൺഫ്ലവർ മൈദ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കണം ഇതുപോലെ. അപ്പോൾ ബാക്കിയുള്ളതും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ചെയ്തതിന് ശേഷം എല്ലാം ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ കോട്ടിംഗ് ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ ഒന്നും എണ്ണയിലേക്ക് പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അത് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ പീസസ് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീപ് ഫ്രൈ ചെയ്യണമെങ്കിൽ ഒരുപാട് എണ്ണ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പക്ഷേ കുറച്ച് എണ്ണ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു എണ്ണ നമുക്ക് പിന്നെ ഉപയോഗിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ തന്നെ കളയേണ്ടി വരും. അപ്പോൾ കുറേ എണ്ണ ഉപയോഗിച്ച് അത്രയും എണ്ണ വേസ്റ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ഷാലോ ഫ്രൈ പോലെ, ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എയർ ഫ്രയറിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു സൈഡ് ആയതിനു ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. എല്ലാം നമ്മൾ വെന്ത സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ എഗ് റോൾ ഇവിടെ റെഡിയായി. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് കൂടുതലുള്ള എണ്ണയൊക്കെ വേണമെങ്കിൽ മാറ്റിയിട്ട് കഴിക്കാം. അപ്പം നമ്മൾ റെഡി ആയിട്ടുള്ള എല്ലാ എഗ് റോളും എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. അങ്ങനെ നമ്മൾ എഗ് റോളെല്ലാം റെഡിയായി. ടൊമാറ്റോ കെച്ചപ്പിനൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.